പടച്ച റബ്ബേ, തുണി കുപ്പായൊക്കെ തിരുമ്പാണ് റബ്ബേ. എത്താ അവിടെ ഒച്ചപ്പാട്? മനുഷ്യാ! എത്താ ഈ പട? പടച്ചോനെ, ടിവി റബ്ബേ, റഹ്മാനേ. മനുഷ്യാ, ടിവി കത്തിക്കണേ. പിള്ളേർക്ക് സീരിയല് കാണാൻ റബ്ബേ, ഇത് തീയാണ്. അമ്മാ, ഇവിടെ പൊട്ടിക്കണല്ലോ. എത്താ നിങ്ങളിത് കാട്ടിച്ചേ? പടച്ചോനെ. പറയരുത്. എത്താ നിങ്ങളിത് കാട്ടിയത്? പറയ്, പറയ്. ഒരു കൂസലും ഇല്ലല്ലോ. ഇത് എറിഞ്ഞൊക്കെയല്ല നിങ്ങൾ കാട്ടുന്നേ. എല്ലാവരും ഒരു സാധനം അങ്ങോട്ട് മുഖം ഒരു ടേബിൾ നിൽക്കുന്ന ടിവിയിലെന്ന്. പടച്ചോനെ, ഇനിയിപ്പത്തെ സീരിയല് കാണാൻ കാട്ടറപ്പേ. പറ, ഉണ്ടായി നടക്കുന്നീ പറ. എങ്ങനെ ടേബിളിലാണ് പോണു?
ഞാനാ പറഞ്ഞത്, ടിവി കണ്ട് തുറന്നാൽ തുടങ്ങി മോദിന്റെയും പിണറായിന്റെയും പരസ്യം. അങ്ങനത്തെ ടിവി ഒന്നും ഇവിടെ വേണ്ട.
പടച്ചോറപ്പേ.
എന്തേ, എനിക്കെന്താ പറയാനുള്ളത്?
ഞങ്ങൾ ടിവി വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടെ ഞാൻ ചന്ദ്രിക സോപ്പ്, ചന്ദ്രിക സോപ്പ് ഞാൻ കാണിച്ചു തരാം.
അനക്കെത്തിനാ ചന്ദ്രിക സോപ്പ്?
കണ്ടങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ആസിയെങ്ങാനും ആ സോപ്പാണ്ട് എടുത്താണ്ട് എറിഞ്ഞൊക്കെയാണ് എന്റെ കഴുത്തിന്റെ എല്ലിന്റെ മണ കണ്ട് അറിയും.
അന്നിട്ട് കാണല്ലോ. ഇനി എങ്ങാനും ചന്ദ്രിക സോപ്പ് ഇവിടെ കൊണ്ടുവന്ന എടുത്തിട്ടാണ്ട് ഏറി ആശ. എങ്ങാനും അങ്ങോട്ട് ചന്ദ്രിക സോപ്പ് കൊണ്ടുവന്നെ ഞാൻ കാണിച്ചു തരാം.
ആ സോപ്പാണ്ട് ചുങ്ങനെ നന്നാക്കി നോണ്ടി.
ഇനി എങ്ങാനും ഈ സോപ്പ് കൊടുന്നിട്ടുണ്ടെങ്കിൽ നന്നായി വരൂല. ഇന്നെങ്ങാനും ഈ സോപ്പ് കൊടുന്ന് നന്നായി വരൂല. ചന്ദ്രിക സോപ്പ് വെക്കാൻ കൊണ്ടുവരാൻ പറ്റൂല. ഇതാ കാണിച്ചു ഞാൻ. ആ, നിങ്ങൾക്ക് ടിവി വലിച്ചറിയല്ലേ?
എടാ പൊട്ടത്തിയേ, ചന്ദ്രിക പേപ്പറേ ഞങ്ങൾക്കുള്ളൂ. ചന്ദ്രിക സോപ്പ് ആരാന്റെ ഏതൊരു മൊയിലാണ്ടാണ് ചന്ദ്രിക സോപ്പ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ട് ലീക്കേജ്.
ആ, എല്ലാ ഇത് നിങ്ങളെ സോപ്പ് തന്നെയാണ്. നിങ്ങളെ പാർട്ടിന്റെ സോപ്പാ അത്. ആ വളവത്തന മുട്ടായി.
പൊട്ടത്തിയേ.
പൊട്ട.
പൊട്ടത്തിയേ.
പൊട്ട.
പൊട്ടത്തി.
പൊട്ട.
പൊട്ടത്തിയേ.
പൊട്ട.
പൊട്ടത്തി.
പൊട്ട. ടിവിയിൽ പരസ്യം തരാത്ത പൈസ കിട്ടിയിട്ട് അവർക്ക് പരസ്യം ടിവിയിൽ എടുക്കണേ. വെറുതെ പൊട്ട വെറുതെ നിങ്ങളെല്ലാവരും പൊട്ടൻ പറ്റണേ.
അന്ന വല്ല മെച്ചണ്ടല്ലോ, അന്ന പൊട്ടത്തിന്നല്ല വെച്ചണേ പൊട്ടത്തിയേ.
ചന്ദ്രിക പേപ്പറും ചന്ദ്രിക സോപ്പൊക്കെ നിങ്ങളല്ലേ. ഇത് നിങ്ങൾ കാണില്ല. ടിവി നന്നാക്കിട്ടാണ് കൊണ്ടുപോയി. പിണറായി വിജയന്റെ മോദിന്റെ ഒക്കെ പരസ്യം ടിവിയിൽ ഇല്ലാതെ പൊട്ട.
പൊട്ടത്തേ.
ആ, ഇന്ന പൊട്ടത്തിന്നെ.
ഇത് ഒരു മുതലാളി നടത്തുന്നതല്ല, അതൊക്കെ നിങ്ങളെ പാർട്ടി നടത്തുന്ന സോപ്പാ. ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂല അങ്ങോട്ട്. എന്റെ TV നന്നാക്കാൻ, നിങ്ങളുടെ TV എന്നാണോ നന്നാക്കുന്നത് അന്ന് മാത്രം നിങ്ങൾ ഈ സോപ്പ് കൊടുത്താൽ മതി ഇങ്ങോട്ട്. ആ, ഇവിടെ രണ്ട് പാർട്ടിക്കാരും കേട്ടോ. ആ, നിങ്ങൾ ലീഗാണെങ്കിൽ ഞാൻ സഖാവാ.
പോകണ്ട ചേർത്ത് ചിന്ന ഈറടുപ്പിച്ചിട്ടുണ്ട്. കുറെ നേരമായി ഇജ്ജ്.
ആ, അത് നന്നാക്കി.